News sixteen Kerala.
ഹജ്ജിന്റെ മുന്നോടിയായി സൗദി വാണിജ്യ മന്ത്രാലയം കടകളിൽ പരിശോധന ഊർജിതമാക്കി. ഹജ്ജിന്റെ മുന്നോടിയായി സൗദി വാണിജ്യ മന്ത്രാലയം വിവിധ കടകളിൽ പരിശോധന ഊർജിതമാക്കി. ഇതിനകം ഏകദേശം ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് കടകൾ സന്ദർശിച്ചതായി മന്ത്രാലയം വെളിപ്പെടുത്തി. വിവിധ വാണിജ്യ ഔട്ട്ലെറ്റുകൾ ഉപഭോക്തൃ സംരക്ഷണ ചട്ടങ്ങൾ പാലിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് സൗദി വാണിജ്യ മന്ത്രാലയം സെൻട്രൽ മക്കയിലേക്കുള്ള റോഡുകളിലുള്ള സ്ഥാപനങ്ങൾ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥ സംഘങ്ങളെ അയച്ചത്. ഹറം central area, Haramain express train station, വാണിജ്യ കേന്ദ്രങ്ങൾ, വിൽപ്പന കേന്ദ്രങ്ങൾ, സ്വർണ്ണാഭരണ മാർക്കറ്റുകൾ, സർവീസ് സെന്ററുകൾ, പെട്രോൾ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിൽ സംഘം ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് തവണ റെയ്ഡുകൾ നടത്തി. അതോടൊപ്പം മദീനയിലെ പ്രവാചക പള്ളിക്ക് ചുറ്റുമുള്ള മാർക്കറ്റുകളിലും പരിശോധന നടത്തി. പരിശോധനകളിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തൊമ്പത് നിയമലംഘനങ്ങൾ രേഖപ്പെടുത്തിയതായി സൗദി പ്രസ് ഏജൻസി അറിയിച്ചു. മക്ക, മദീന പുണ്യസ്ഥലങ്ങളിൽ ഹജ്ജ് സീസണിൽ മന്ത്രാലയം ആവിഷ്കരിച്ച നടപടികളുടെ ഭാഗമായിരുന്നു പരിശോധന. തീർത്ഥാടകർക്കും സന്ദർശകർക്കും ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കാനും വാണിജ്യ സ്ഥാപനങ്ങളും ഔട്ട്ലെറ്റുകളും ഉപഭോക്തൃ സംരക്ഷണ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും പരിശോധന ലക്ഷ്യമിടുന്നുണ്ട്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.